Hello guys, welcome to Saira's World. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ പാൽ പുഴുങ്ങിയതാണ്. അപ്പോൾ കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ കടച്ചക്ക വെച്ചിട്ട് പാൽ പുഴുങ്ങിയത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ട് കപ്പ വെച്ചിട്ടും ചെയ്യാമോ എന്ന്. ശരിക്കും കപ്പ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 വലുപ്പത്തിലുള്ള കപ്പ എടുത്ത് അതിനെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞ ശേഷം അതിനെ കനം കുറഞ്ഞ് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റൈനറിലിട്ട് വെച്ചിരിക്കുകയാണ്. നെക്സ്റ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച കപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഇതിട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിവിടെ ഒരു തേങ്ങയുടെ മുഴുവൻ പാലും എടുത്തിട്ടുണ്ട്. ആ പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് പാലിനോടൊപ്പം കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും വെന്ത് കിട്ടാനായിട്ട്. അധികം വെള്ളം ആയിപ്പോയാൽ ഇത് വറ്റിക്കിട്ടാനായിട്ട് സമയമെടുക്കും. അപ്പോൾ ഞാനിതാ പാലൊക്കെ ഒഴിച്ച് അല്പം വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചത് നമ്മുടെ വീഡിയോയിൽ പെട്ടിട്ടില്ല, കാരണം അത് സ്കിപ്പായിപ്പോയി, വീഡിയോ ഓണായിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അടപ്പ് കൂടി വെച്ചിട്ടൊരു 10 മിനിറ്റ് ഇത് വെന്ത് കിട്ടിയ ശേഷം പിന്നെയാണ് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ശർക്കര പാനി ഞാൻ ഇതിന് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാക്കാൻ നമ്മുടെ ഈ കപ്പ ഒന്ന് റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ശർക്കര പാനി ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്, പകുതിയോളം ഇത് വെന്തിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ ശർക്കര പാനി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് പെട്ടെന്ന് വരുന്ന അതിഥികൾക്ക് എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ് ശർക്കര പാനി ഉണ്ടാക്കി വെക്കുക എന്നത്. നമുക്ക് പെട്ടെന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. നെയ്യപ്പം, കുളിയപ്പം. കുളിയപ്പം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ദ്വീപിൽ കുളിയപ്പം എന്നാണ് പറയുന്നത്, അതായത് ഉണ്ണിയപ്പം. പിന്നെ അങ്ങനത്തെ ടൈപ്പിലുള്ള സ്നാക്സൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ. ഓക്കെ, അപ്പോൾ ഞാൻ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 2.5 തവിയിലാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പോളം നമുക്ക് ഷുഗർ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഏലക്ക ഒരു 5 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തോളൂ. പക്ഷേ ഏലക്ക കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും കൂട്ടി ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഏകദേശം മുക്കാലോളം ഇത് വെന്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് അടുത്തത് ഇത് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അപ്പോൾ ഞാൻ ഷുഗർ പറഞ്ഞതല്ലാതെ ഷുഗർ ഇട്ടിട്ടില്ല, ഇപ്പോഴാണ് ഇടാൻ പോകുന്നത്. ഇതാ ഇപ്പോൾ ഷുഗറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുത്താൽ മതിയാവും. ഇതൊരു മധുര പലഹാരമായതുകൊണ്ട് മധുരം കൂടിയെന്നാൽ നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം ഒരു അടപ്പ് വെച്ച് ഒരു 10-15 മിനിറ്റോളമെങ്കിലും നമുക്കിത് കുക്ക് ചെയ്ത് കിട്ടണം. ഇപ്പോൾ അടപ്പ് വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് തുറന്ന് നോക്കിയാണ്. ശരിക്കും നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലും ആ വെള്ളവും ഒക്കെ ശരിക്കും വറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെ വറ്റി കിട്ടണം. അപ്പോഴാണ് ഇതിന്റെ കൂടുതലും ഇതിന്റെ ടേസ്റ്റ് കഴിക്കാനായിട്ട്. ശരിക്കും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് കഴിക്കുന്നുണ്ട്. വീട്ടിലെപ്പോഴും ഞാൻ ഇങ്ങനെ കപ്പ വരുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാറുണ്ട്, എല്ലാവർക്കും ഇഷ്ടമാണ്. വരുന്നവർക്കും നമുക്ക് കൊടുക്കാമല്ലോ. ഞാനൊരു 10 മിനിറ്റ് കൂടി ഇത് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ ബാക്കി വന്ന പാലിന്റെ അംശവും അതൊക്കെ നന്നായിട്ടൊന്ന് വറ്റിക്കിട്ടണം. വെള്ളത്തിന്റെ അംശവും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് വറ്റിക്കിട്ടണം. അങ്ങനെ ആകുമ്പോൾ ലാസ്റ്റ് സിമ്മിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. പതിയെ പതിയെ അത് ഇങ്ങനെ വറ്റിക്കിട്ടും. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കപ്പ പാൽ പുഴുങ്ങിയത് റെഡിയായിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇതാ നമ്മുടെ കപ്പ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.